അപ്പോൾ നമ്മൾ ഒരു കല്യാണത്തിന് ഇന്നലെ കുറച്ച് കല്യാണത്തിന് വേണ്ടി എടുത്തിന് മലയാളികളും വന്നിരുന്നു.
കല്യാണല്ലേ മൈലാഞ്ചി?
ഇന്ന് കല്യാണം കുട്ടി, മൈലാഞ്ചി അല്ല.
അല്ല, ഇന്നലെ.
ആ ഇന്നലെ മൈലാഞ്ചി. അപ്പോൾ അതാ റിയ. ആ അതിലിടക്കൊരു വീട്ടിൽ കയറാൻ നമ്മളൊരു പേര് വിളിയുണ്ട്, നമ്മളെ ഒരു സുഹൃത്തിൻ്റെ മോളെ. പാടെ ഒന്ന് ജസ്റ്റ് കയറിയിട്ട് നമ്മൾ പോകും. കാരണം ഇന്ന് നേരം പോയി പോയി എനിക്ക് വേറെ സ്ഥലത്ത് പോയി രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നേരം പോയി പോയിട്ടുണ്ട്. ഇതാ റിഫ വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാം.
സുമ്മാ വരുന്നുണ്ട്.
രംഗത്ത് ഉണ്ട്. ഇനി ഇത്
ബൈ.
എങ്ങനെ
ഓ, നമ്മള് വരുമ്പം കണ്ടിട്ടാ.
ഓ, ഇതാ ഈ താത്തമാരെ ഡ്രസ് വെക്കാം അങ്ങനെ.
താത്താ പോട്ടെ.
അയാളെ ഇതെല്ലാം പേര് വിളിക്ക് വന്നയാ.
ഉം.
അയ്യോ,
ഇങ്ങനെ പേര് വഴിയിൽ ഇങ്ങനെ നടത്തൂല്ലേ?
ഇങ്ങനെ ഭയങ്കര ഗംഭീരത്തിലാ. ജനങ്ങളെ നാട്ടുകാർ മൊത്തം ഉണ്ടാ.
പ്രകാശിട്ടുള്ളത്
ഏ?
നേരെ കല്യാണത്തിന്
ഇവിടെ പോയിട്ട് ഇനി അങ്ങ് പോണം. മംഗലത്തിന് പോകാൻ പിടിച്ച് കയറ്റിയത് ഇവരെ.
ഇത് എവിടെയല്ലോ പോയിട്ട്. ഭക്ഷണം കഴിച്ചാ?
പറഞ്ഞവര് പറഞ്ഞോട്ടു.
ആ ശരി.
അത് എടുത്ത് അത് എടുക്കണ്ട, ഒന്നുമില്ല.
ഓ
നോക്കെ,
ആ
നമ്മൾ വരാൻ വേണ്ടിയിട്ട് പ്ലെയിൻ എടുക്കുന്ന ഒരു മാസം കഴിഞ്ഞ്
പുളി
അപ്പൊ നമ്മളിതാ
നമ്മളിതാ ഇത് എവിടെയാണെന്ന് നമുക്കറിയില്ല. റിഫ അറിയാ എവിടെയാ ഇത് സംഭവം?
എന്തായാലും ഏടെ എത്തണ്ട വെച്ചാൽ എത്തട്ടെ.
എന്തായാലും നമ്മളിതിപ്പോ നിലവിൽ ഇതിപ്പോ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറ് ചെയ്തിട്ടുള്ള ടോപ്പ് സംഭവം. കാട്ടിലാണെങ്കിൽ താറ് അത് നമ്മളെ മുനിസിപ്പാലിറ്റി ടോപ്പാക്കി, ഇരിട്ടി മുനിസിപ്പാലിറ്റി അതിലെല്ലാം കംപ്ലീറ്റ് അതാ പറ്റിയാ കാട്ടിലൂട്ടിയാ പോകുന്നു. പക്ഷേ ഇതാ
റോഡ് നല്ല
റോഡ് താറിങ്ങിതാ കുന്ന് വലിയ പച്ചിലിടണം.
അയ്യോ
ഒന്നുണ്ടെങ്കിൽ ഇതാ റോഡിലിതാ ഒരു വീടോ കാര്യങ്ങളോ കണ്ടുണ്ടോ?
അയ്യോ, ഇത് ഏടിയോ പോയിട്ട്
ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ റോഡ് കിടു. മോനെ എന്താ വരുന്നുണ്ടാ?
ഇല്ല.
അല്ല, ഗുഹയിലൊക്കെ അങ്ങ് പോകുന്നതിന് അറിയില്ല മോനെ. ഇതാ ഒരു റോഡ് കിട്ടി അതിലൂടെ വിട്ട്, വേറെ ഒന്നും നോക്കില്ല. നല്ല റോഡ് കിട്ടിയാൽ ഞാൻ അതിലൂടെ അങ്ങ് വിട്ടതാ, റബ്ബർ കാട്ടിന്റെ ഉള്ളിലൂടെ.
മോനെ, ഇത് എവിടെയോ എത്തുവാ. എനക്ക് തോന്നി ഇത് എവിടെയാന്ന്, അങ്ങാറ്റാന്ന് മറ്റേ
ഏ എത്തലെന്ന് പറഞ്ഞാല് എത്തി എത്തി.
ആലാച്ചി ഇതാ കാർക്കോട് അങ്ങനെയാ പറയുന്നത്. ഇത് എവിടെയോന്ന്
ഏ
ആ എന്ത് മനോഹരം.
ഇതൊന്നല്ല.
ഇവിടെ രണ്ട് റോഡ് കാണുന്നുണ്ട്.
അപ്പാ വേണ്ട, അതിലോട്ട് പോ.
നമുക്ക് ഈ റോഡിലൂടെ പോയാലോ?
അതാ
എന്നാ ഫോൺ അടിക്കേണ്ടത്
പുളിയിലാണ്.
അവിടെ പിടിക്കാ.
പുളി.
ഉള്ളിലില്ലേ അല്ലേ ഇവര്? ഇതാരും കാണേ. ഞാൻ വന്നിട്ട് പോയതാ.
ക്ലാസ്മേറ്റ്. ചോറെന്നാ
ഇവനെ ക്യാമറ അല്ലേ? ഇവ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ക്യാമറ മതി.
അങ്ങോട്ടും ഇങ്ങോട്ടും നീ
അപ്പൊ മക്കളെ ഒരു ചെറിയൊരു സൗകര്യം എനിക്ക് തരുമോ? ഈ വീഡിയോ എടുക്കുന്നു കുറച്ച് മുമ്പാണ്.
ഒന്ന് വേഗം പോ.
വീടുണ്ടാ? വീട് നമ്മൾ കൂടുതലായിട്ട് എടുത്തില്ല. അങ്ങനെയുള്ളൊരു കോമഡി ഒന്നും പറഞ്ഞിട്ടില്ല. നീ അത്ര ചിന്തിക്കാതെ എല്ലാവരും എടുക്കണം മൊത്തത്തിൽ. ഇവരെല്ലാം എടുക്കും.
ഏ
ഫോട്ടോ എടുക്കാൻ പറയും, വീഡിയോ മൊത്തത്തിൽ.
ഇച്ചിരി കൂട്ടിട്ടെടുത്താൽ നമുക്ക് സെൽഫി എടുക്കാം.
ഉമ്മാനെവിടെയാണ്? ഉമ്മാനെവിടെ? മലയാളമാ. അതിന്റെ ഒരു ഫോട്ടോ എടുത്തോ. നമ്മളിതാ മണവാട്ടിയെ തേടി പിടിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. മണവാട്ടിക്ക് തീരെ നാണമില്ല. ഈ കാലത്ത് അങ്ങനെ നാണം നാണിക്കുന്നത് വളരെ ഒരു എന്താ പറയാ ഔട്ട് ഓഫ് ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് നമ്മളെ തോയികമാരും എല്ലാവരും കണ്ടുമുട്ടിയിട്ടുണ്ട്. അത് അവിടെ കുറച്ച് കുട്ടികളുണ്ട്. ഇതാ ഇതാ എടുക്കല്ല എന്ന് പറയാൻ കാരണം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് തായുണ്ട്. ഇതാ കേക്ക് കുട്ടികളെ കേക്ക്. അപ്പം ബാക്കിയെല്ലാം നമ്മൾ കാണിക്കാം. ഓക്കെ, ഫാൻ ടച്ചുകൊണ്ട് ചിലപ്പോൾ കേൾക്കണമെന്നില്ല. സാമ്പത്തികപരമായി വളരെ പിന്നോട്ടുള്ളതുകൊണ്ട് മൈക്കുമായില്ല. ഓക്കെ,
അറിയാമോ എനിക്ക്? ആ അമ്മൂനെ അറിയാം. ഓ, ഇവന് കേൾക്കുന്നുണ്ടായിരുന്നു.
ഞാൻ കേട്ടില്ല.
ഓരോ ചടങ്ങെല്ലാം.
ഇവനാ ഏ ഓനക്കെന്നാടാ മോശം? ഏ ഓൺ ടോപ്പല്ലേ?
നേരത്തെ ഉണ്ടാ?
കഴിച്ചാ? എടാ എന്നാ മോനെ വേണ്ടേ? എന്നാ വേണ്ടെല്ലാം പറഞ്ഞേ. ഒരു രണ്ടാക്കപ്പുറം ഇരിക്കുന്നല്ലേ? മഴയാന്ന്
ഒന്നും കേൾക്കൂല നിങ്ങൾ പറയുന്നത്.
നീ കുത്തനെ നോക്കാം. അടിപൊളി. റഷീദ മോനെ ഇരുന്നാ ഇരുന്നാ എന്തുണ്ട്? ഹൈദരാ വിശല്ലടാ മുത്ത. എടാ അനിയന്മാരെല്ലാം അതിന്റെ പോയി അവനും നോക്കുന്നില്ല. സപ്ലയർ. അപ്പോ അങ്ങനെയാണ് തലശ്ശേരി. അങ്ങനെ ബന്ധം എങ്ങനെ നിങ്ങൾ തമ്മിലുള്ള നേരം?
പിന്നെ ഇത് അനിയ ഭാര്യ ഏട്ടൻ പേപ്പറാ, അനിയൻ പേപ്പറാ.
ഓ അത് ശരി.
ഏഴത്തെ കല്യാണം കഴിച്ചേ.
ആ നമ്മളാദ്യം അറിയാട്ടാ. ആ
നമ്മളൊരു പരിപാടിക്ക് ഉണ്ടായിരുന്നു. നാഷണൽ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ മറ്റേ
എന്നാ വേണ്ടേ? നമ്മളിതാ നമ്മളെ സുഹൃത്തിനെ ഇടയ്ക്ക് കണ്ടുമുട്ടിട്ടില്ല. നമ്മൾ കല്യാണത്തിന് പോകുമ്പോ ഇതാ പിള്ളേർ ചിരിക്കുന്നുണ്ട്. പിള്ളേരെ വെച്ചു കൊടുത്താ അതാ ചിരിക്കുന്ന അങ്ങോട്ടൊക്കെ പിള്ളേർ ചിരിച്ചോണ്ട് പോകുന്നത് നാളത്തെ മണവാട്ടികളാണ്. അപ്പോൾ ഇവരെ കല്യാണം പിന്നെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും വീട്ടിലൊന്ന് വിളിക്കും. എത്ര എപ്പോഴാണ് കല്യാണം നിശ്ചയിച്ചില്ലല്ലേ?
ഇല്ല, ഡേറ്റ് ആക്കുന്നേ ഉള്ളൂ.
നമ്മളെ ഇത് കഴിഞ്ഞ് അല്ലേ?
അടുത്തുണ്ടാവും. എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ആ ഇവര് നമ്മളെ പണ്ടേയുള്ള ഒരു സുഹൃത്താണ്. പിന്നെ നമ്മൾക്ക് അറിയുന്ന കുട്ടിയാണ്, നല്ല സ്മാർട്ടാണ്.
Thank you, thank you,
എന്തായാലും ഇപ്പോഴേ മംഗളാശംസകൾ ഇവർക്ക് ഉണ്ടാക്കും.
thank you.
Okay.
Okay.
അപ്പോ പോന്നാ സംഭവം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ.
അല്ല, ഇതെന്താ?
നമ്മളെ പ്രിയ സുഹൃത്താണ്, എല്ലാവർക്കും അറിയായിരിക്കും, പേരാവൂർ. നിങ്ങൾ ബാങ്കിലല്ലേ? അപ്പം പറയുന്നുണ്ട് വിശേഷങ്ങൾ. ഇല്ല, എന്നെ പിടിക്കൂല.
സന്തോഷം.
ഏ
സന്തോഷം.
ഓക്കെ, എന്നാൽ കാണാം.
അപ്പോൾ കാണാം.
ഓക്കെ.